Good morning traders. Traders Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം റീച്ച് ഉറപ്പാക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഓൾറൈറ്റ്, ഇന്ന് 2025 ഡിസംബർ 8-ാം തീയതി തിങ്കളാഴ്ചയാണ്. അപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നാളെ ചൊവ്വാഴ്ച ഇലക്ഷനാണ്. അത് കഴിഞ്ഞ് 11-ാം തീയതി വടക്ക് ഭാഗത്തോട്ട് ഇലക്ഷനാണ്. സോ എനിക്ക് ഇപ്രാവശ്യം പഞ്ചായത്ത് ഇലക്ഷനിൽ എനിക്ക് വോട്ടില്ല. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും എൻ്റെ പേരുകൾ ലിസ്റ്റഡ് ആണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ പഞ്ചായത്ത് ഇലക്ഷനിൽ മാത്രം ആ ലിസ്റ്റിൽ എൻ്റെ പേരില്ല. അതുകൊണ്ട് ഈ ആഴ്ച ഞാൻ എറണാകുളം തന്നെ തുടരാൻ തീരുമാനിച്ചു. നമുക്ക് നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ എന്തൊക്കെയാണ് എന്ന്. പ്രധാനമായിട്ടും 13 IPOs ആണ് ഈ ആഴ്ചയിൽ മാർക്കറ്റിൽ ഇറങ്ങാനുള്ള. 14,700 കോടി രൂപയുടെ ഒരു IPOs ആണ് 13 എണ്ണം വരാനുള്ള. ഏകദേശം 1100 കോടിയോളായി അത് ഓരോന്നിനും. വേക്ക് ഫിറ്റ് ഇന്നോവേഷൻസ് ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇന്റീരിയർ കമ്പനിയാണ് പ്രധാനപ്പെട്ട ഒന്ന് കണ്ടത്. പിന്നെ കൊറോണ റെമഡീസ് എന്ന് പറയുന്ന ഒരു മെഡിക്കൽ കമ്പനി, ഇങ്ങനെ രണ്ടെണ്ണമാണ് പ്രധാനപ്പെട്ടതായിട്ട് കണ്ടത്. ബാക്കിയെല്ലാം തന്നെ IPOs ഓരോരോ കമ്പനികളും അവരുടെ എന്താ പറയുക ഫ്യൂച്ചർ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നതാണ് IPO ആയിട്ട്. സോ മോസ്റ്റ് പ്രോബ്ലി എല്ലാം തന്നെ സക്സസ്ഫുൾ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇൻട്രാഡേ പൊസിഷൻ, അതായത് ഒരു പുതിയൊരു റൂള് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, 2024-ലാന്ന് തോന്നുന്നു ആ ഫസ്റ്റിലൊരു റൂള് വന്നത്. എല്ലാ F&O positions കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യണം എന്ന സെബിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അത് പ്രകാരം ഇന്ന് മുതലാണ് അത് ഫുൾ പവറിൽ സ്റ്റാർട്ടാവുന്നത്. ശരിക്കും റീറ്റെയിലേഴ്സിനെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, കൂടുതലും ബ്രോക്കേഴ്സിനും അതേപോലെ വലിയ പ്ലെയേഴ്സിന്, ബിഗ് പ്ലെയേഴ്സിനാണ് അത് പ്രധാനമായിട്ടും ഒരു പണിയാവുക. അവരുടെ ഒരു ദിവസ പൊസിഷൻ ലിമിറ്റിലൊക്കെ ഒരുപാട് മോണിറ്ററിങ് ഉണ്ടാവും. Then ഇതിൽ മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ, ഇന്ന് രാവിലെ 9 മണിക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നമ്മൾ സ്റ്റോക്കിൻ്റെയൊക്കെ പ്രൈസ് മാറുന്നതാണ്. അതേ രീതിയിൽ ഓപ്ഷൻസിൻ്റെതും പ്രീ മാർക്കറ്റ് സെഷനിൽ പ്രൈസ് അപ്ഡേറ്റ്സ് ഉണ്ടാകും എന്ന രീതിയിൽ ഒരു ന്യൂസ് അപ്ഡേറ്റ് കണ്ടു. ഒന്ന് വാച്ച് ചെയ്തോളൂ. വേറെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വലിയ സംഭവങ്ങളൊന്നും തന്നെ കാണാനുണ്ടാവില്ല. F&O position means F&O prices most probably നമുക്ക് ഇനി മുതൽ പ്രീ മാർക്കറ്റ് 9:07-ന് ശേഷം തന്നെ കാണാൻ പറ്റും എന്നാണ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. Then insurance സ്റ്റോക്കുകൾ ഒരു പരിധിവരെ ആൾക്കാരുടെ ഇൻവെസ്റ്റേഴ്സിൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നു എന്നൊരു ന്യൂസ് കൂടി വായിക്കാൻ സാധിച്ചു. കാരണം GST reduce ചെയ്തിട്ടുണ്ട് ഇൻഷുറൻസിന്. സോ അതിൻ്റെ ഒരു അമെൻഡ്മെൻറ്റ് ബില്ല് വരാനുണ്ട്, ഈ ആഴ്ചയാണെന്ന് തോന്നുന്നു. അത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻഷുറൻസ് സെക്ടർ നല്ല രീതിയിലൊരു ബൂമിംഗ് ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
DGCA 24 മണിക്കൂർ ടൈം കൂടി ഇൻഡിഗോയ്ക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നു. അതായത് കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാൻ ഒരു കമ്പനിക്ക് ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ അതോറിറ്റി ടൈം നീട്ടിക്കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ. അതായത് ഒരു ക്ലിയർലി ഒരു മോണോപോളിയാണ് ഇൻഡിഗോ പോലെയുള്ള ഒരു കമ്പനിയുടെ മുന്നിൽ അതോറിറ്റീസ് മുട്ടുമടക്കുന്ന ഒരു കാഴ്ചയാണ്. കാരണം അവർക്ക് ഒരു വർഷം ഒന്നര വർഷം മുമ്പ് കൊടുത്ത ഒരു പ്ലാൻ അത് മറ്റെല്ലാ എയർലൈൻ കമ്പനികളും എക്സിക്യൂട്ട് ചെയ്തപ്പോൾ അവരത് ചെയ്തില്ല. അങ്ങനെ അവസാനം ആ ഒരു തീരുമാനം ഫൈനൽ ഡെഡ് ലൈൻ അടുത്തപ്പോൾ മൊത്തം ഇന്ത്യയിലുള്ള വിമാന സർവീസും ഇവർ കാരണം മുടങ്ങി. ടിക്കറ്റുകൾക്ക് ലണ്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉള്ള ടിക്കറ്റിനേക്കാൾ കൂടുതൽ ഇന്ത്യയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് കാശ്മീരിലേക്കുള്ള ടിക്കറ്റ് അതിൻ്റെ മൂന്നിരട്ടിയായി എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതൊക്കെ ഒരു കമ്പനിയുടെ മോണോപോളിയിൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഈ കമ്പനിയിൽ വിദേശികളായ CEO ആണ്, അങ്ങനെ അതായത് കീ പൊസിഷൻസിൽ വിദേശികളുണ്ട് എന്ന രീതിയിലൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അത് തീർച്ചയായിട്ടും അവർ ഇപ്പോൾ DGCA അവർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിട്ട് അതിന് മറുപടി കൊടുക്കാത്തത് കൊണ്ട് വീണ്ടും പറഞ്ഞു, ഓക്കെ ഞങ്ങൾ 24 മണിക്കൂർ കൂടി തരാം, നിങ്ങൾ മറുപടി ഇതായോ എന്ന്. ആ രീതിയിലേക്ക് ആ കമ്പനിയുടെ സൈസ് അല്ലെങ്കിൽ ആ കമ്പനിയുടെ പവർ വളർന്നു എന്നുള്ളതാണ്. അതോറിറ്റീസിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അവർ വളർന്നു എന്നുള്ളതാണ് ഏറ്റവും വളരുന്നത്. കമ്പനികൾ വളരുന്നത് തീർച്ചയായും ഓരോ രാജ്യത്തിനും നല്ലത് തന്നെയാണ്. ബട്ട് ഇത് ആ ഒരു ഭരണകൂടത്തെ മറികടക്കുന്ന അല്ലെങ്കിൽ ഭരണകൂട തീരുമാനങ്ങളെ മറികടക്കുന്ന രീതിയിലേക്ക് ഒരു കമ്പനിയുടെ വളർച്ച ഒരല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തന്നെയാണ്. എന്തായാലും നോക്കാം ഗവൺമെന്റ് എന്താണ് ഇതിനെതിരെ ചെയ്യുന്നതെന്നുള്ളത്. കാരണം നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ഇൻഡിഗോയുടെ ഈ ഒരു ആഴ്ചത്തെ ഒരു അവസ്ഥ. സോ നോക്കാം എന്തായാലും. അതേപോലെ ഇൻഡിഗോയ്ക്ക് സ്റ്റാഫിന്റെ നിയമനത്തിൽ അവർക്ക് ഇത്രയും പ്രശ്നങ്ങൾ വന്ന് ഇത്രയും ഫ്ലൈറ്റുകൾ ഇത് ചെയ്തപ്പോൾ DGCA അവരുടെ പൈലറ്റുമാർക്കുണ്ടായിരുന്ന കുറേ നിർദ്ദേശങ്ങളുണ്ടായിരുന്നു, ഇത്ര മണിക്കൂർ ജോലി ചെയ്യാം, ബാക്കി അവർക്ക് റെസ്റ്റ് കൊടുക്കണം, അതൊക്കെ ഇവർക്ക് വേണ്ടി മാറ്റാം എന്ന് പറഞ്ഞിട്ടുണ്ട് DGCA. So നോക്കാം എന്ത് സംഭവിക്കും എന്നുള്ളത്. അതേപോലെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഡേ ബൈ ഡേ ഭയങ്കരമായിട്ട് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോൾ ഫൈനലി ഇന്ന് വന്ന ഒരു സ്റ്റഡി റിപ്പോർട്ട് പ്രകാരം US fed rate cut വന്നാൽ പോലും ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. കാരണം വിദേശ പണം ഇന്ത്യയിൽ എത്തുന്നത് വളരെയധികം കുറഞ്ഞു എന്നാണ് പറയുന്നത്. സോ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഈ രീതിയിൽ തന്നെ തുടരാനാണ് സാധ്യത എന്നാണ്. അപ്പോൾ ഗവൺമെന്റ് അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്തില്ലെങ്കിൽ ഒരു പക്ഷേ ഇതൊരു ബുദ്ധിമുട്ടാവും, ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും തകർച്ചയിലേക്ക് പോകും. ഞങ്ങളുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ഡിസംബർ 15 മുതൽ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കൊച്ചിയിൽ. 4 പേർക്കാണ് അവസരം ഉണ്ടാവുക. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. അധികം പേരില്ല, 4 പേരെ ഒരു ബാച്ചിൽ ഉണ്ടാവുകയുള്ളൂ. Then Telegram ഗ്രൂപ്പ്സിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, പരമാവധി യൂസ് ചെയ്യുക. Then നമുക്ക് സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ എറ്റേണൽ എന്ന സ്റ്റോക്കിൽ അതിൻ്റെ 0.5% സ്റ്റേക്ക് ഒരു അൺനോൺ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 1500 കോടിയുടെ ഒരു ബ്ലോക്ക് ഡീൽ വഴി അതിൻ്റെ ഒരു സ്റ്റോക്കുകൾ സെൽ ഓഫ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അതൊരു നെഗറ്റീവായിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. ICICI ബാങ്കിൻ്റെ എന്താ പറയുക, അവരുടെ ഒരു പുതിയ IPO വരുന്നുണ്ട്. 10,603 കോടി രൂപയുടെ ICICIയുടെ ഒരു സബ്സിഡറിയാണ് കേട്ടോ, ICICI Prudential AMC. അതിൻ്റെ ഒരു IPO ആണ് വരുന്നത്. ശരിക്കും പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടില്ല. സോ നോക്കാം, വൈകുന്നേരം പ്രൈസ് കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും. അതേപോലെ ONGC അതിൻ്റെ ചെയർമാൻ ആൻഡ് CEO ആയിട്ട് വീണ്ടും മിസ്റ്റർ അരുൺ കുമാർ സിംഗിനെ വീണ്ടും അവിടെ അപ്പോയിന്റ് ചെയ്തിരിക്കുകയാണ്. റീ അപ്പോയിൻമെന്റ് അദ്ദേഹം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. HFCL അവർക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അതായത് 656 കോടി രൂപയുടെ ഒരു ഓർഡർ, വിദേശ ഓർഡറാണ് കിട്ടിയിരിക്കുന്നത്. സോ അതൊരു പോസിറ്റീവ് ന്യൂസ് ആയിട്ട് ഞാൻ കാണുന്നു. Then അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. Cochin ship യാർഡിന് അതേപോലെ തന്നെ അവർക്കൊരു ഇലക്ട്രിക് ഷിപ്പ് ബിൽഡിങ്ങിൻ്റെ ഒരു കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട് എന്നാണ്. 2027-ലാണ് ഈ പ്രൊജക്റ്റ് ഇത് ചെയ്യുക. റെയിൽ ടെല്ലിന് ഒരു അതേപോലെ ഇന്റർനാഷണൽ ഓർഡർ തന്നെയാണ് കേട്ടോ. 14.4 കോടിയുടെ ഒരു വിദേശ ഓർഡർ അവർക്ക് കിട്ടിയിട്ടുണ്ട്. AI enable, ഇതെന്താണ്, Ministry of External Affairs. Okay, എന്തായാലും അതും ഒരു പോസിറ്റീവ് ന്യൂസാണ്. ദാബറിന് അവർക്ക് ശരിക്കും ഇതൊരു നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതായത് അവർക്ക് NSEയിൽ നിന്നും നോ ഒബ്ജക്ഷൻ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. അതായത് മറ്റൊരു കമ്പനി ദാബറുമായിട്ട് ലയിപ്പിക്കുന്നതിന് സെസ കെയർ, അതാണ് സെസ കെയർ എന്നുള്ള ഇവരുടെ തന്നെ ഒരു കമ്പനി ഡാബറുമായിട്ട് ലയിപ്പിക്കുന്നതിന് NSEന്ന് നോ ഒബ്ജക്ഷൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. സോ ഇത് പോസിറ്റീവ് ആകുമോ നെഗറ്റീവ് ആകുമോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല. സോ ഇത് എക്സ്റ്റേണൽ ഞാൻ ഓൾറെഡി പറഞ്ഞൊരു ന്യൂസാണ്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസിലാണ് പോകുന്നത്. Then ഇവിടെ വീഡിയോ ഓഡിയോ എല്ലാം ഓക്കെ ആണ് എന്ന ഒരു വിശ്വാസത്തിലാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നത്. സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയുക, ഞാൻ കമൻറ്റുകളിലേക്ക് വരാം. Then US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. അതേസമയത്ത് യൂറോപ്യൻ മാർക്കറ്റും മിക്സ്ഡ് ആണ്. ഏഷ്യൻ മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് നെഗറ്റീവിലാണ്. ജപ്പാന്റെ മാർക്കറ്റാണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്, നെഗറ്റീവിലാണ് പോയിരിക്കുന്നത്. ഇനി നമുക്ക് ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റിയുടെ ചാർട്ടിലേക്ക് തന്നെ ഞാൻ വരാം. സോ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്ന് ഒരു പീക്കിൽ തന്നെയാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഇന്നലത്തെ ക്ലോസിങ്ങിന്റെ താഴെ സെയിം ലെവലിൽ ഓപ്പൺ ആയിട്ട് മാർക്കറ്റ് താഴോട്ടാണ് വരുന്നത്. ഇന്നലത്തെ കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് എന്ന് പറഞ്ഞാൽ 26,335-ലായിരുന്നു. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്ന 26,332-ലാണ്. പക്ഷെ കറന്റ്ലി മാർക്കറ്റുള്ളത് 320-ലാണ്. ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ താഴോട്ട് വരുന്നത് പോലെയാണ് കാണുന്നത്. എന്തായാലും വല്ലാതെ താഴോട്ട് വരാനൊന്നുമില്ല, ഇത് മുകളിലോട്ട് കയറി പോകേണ്ട മാർക്കറ്റ് തന്നെയാണ്. നോക്കാം, എന്തായാലും നമുക്ക് കുറച്ച് നേരം കൊണ്ട് അറിയാൻ പറ്റുമല്ലോ. Then മറ്റ് കമ്മോഡിറ്റീസിലേക്ക് പോകണം. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ചെറുതായിട്ടൊന്ന് കയറിയിട്ടുണ്ട്. 59 സംതിങ് ഉണ്ടായിരുന്ന $60 ആയിട്ടുണ്ട്. ഗോൾഡിന്റെ പ്രൈസ് $4204 തന്നെ തുടരുന്നുണ്ട്. 4200 4150 റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. ബിറ്റ് കോയിൻ വീണ്ടും 90,000-ലേക്ക് എത്തിയിട്ടുണ്ട്. അത് 92 വരെ പോയിരുന്നു, പിന്നെ തിരിച്ചിപ്പോൾ 90,000-ലേക്ക് തന്നെ ഇറങ്ങി. USD INR rate 90 രൂപ ടച്ച് ചെയ്യാൻ പോകുന്നു. 89 രൂപ 94 പൈസയാണ് ഒരു US ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. Then global ഈവൻസിലേക്ക് പോവുകയാണെങ്കിൽ ഡല്ലാസ് ഫെഡ്, ഇതെല്ലാം US എന്ന്, ചൈനയിൽ നിന്നും ജപ്പാൻ എന്നുള്ള ഇവന്റുകളാണ്. US എന്നുള്ള Dallas Fed PCE, durables excluding defence, durables excluding transport, factory orders, factory orders ex transportation, NY Fed 1 year consumer inflation expectations. ഇനി ചൈന എന്നുള്ളത് imports year on year, trade balance USD November, exports November, imports November, trade balance November, exports year on year. ഇത്രയും ഈവന്റുകൾ ചൈന എന്നുള്ളതാണ്. ജപ്പാൻ എന്നുള്ള overall wage income of employees, overtime pay, ഇത്രയും ഡാറ്റ ജപ്പാൻ എന്നുള്ളതാണ്. ഇനി നമുക്ക് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന സ്റ്റോക്കുകൾ ഇന്നൊന്നും തന്നെ കണ്ടില്ല. F&O ബാനിൽ 3 സ്റ്റോക്കുകളാണ് വന്നിരിക്കുന്നത്. ബന്ധൻ ബാങ്ക്, കൈനസ്, അതേപോലെ സമ്മാൻ ക്യാപ്പ്. ഈ സമ്മാൻ ക്യാപ്പ് കുറേ നാളായിട്ട് F&O ബാനിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 438 കോടി സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4189 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ 3750 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യൻ മാർക്കറ്റിൽ എത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സെക്ടർ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ കഴിഞ്ഞ ദിവസം FMCG, media, pharma ഈ 3 സെക്ടറുകൾ നെഗറ്റീവിൽ ക്ലോസ് ചെയ്തു. ബാക്കിയെല്ലാം തന്നെ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. ETF-ലേക്ക് വരികയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് കഴിഞ്ഞ ദിവസം അവസാനിച്ചത്. നിഫ്റ്റി ബീസ് ഏകദേശം 296 രൂപ എത്തിയിട്ടുണ്ട്. ബാങ്ക് ബീസ് അതേപോലെ ഗോൾഡ് ബീസ് 106 രൂപയിൽ നിൽക്കുന്നു. നമുക്കിതിനകത്ത് ഒരു സിൽവർ ബീസിന്റെ ഒരു സംഭവം കൂടി ഇതിനകത്ത് ആഡ് ചെയ്യണമായിരുന്നു അല്ലേ? ഓക്കെ, ഞാൻ അതും കൂടി ആഡ് ചെയ്യാം. എന്തായാലും ഓട്ടോ ബീസ് ഉണ്ട്, എല്ലാം ഉണ്ട്. സിൽവർ ബീസ് കൂടി ഞാൻ ആഡ് ചെയ്യാം. Then എന്താ പറയുക, ബയേഴ്സ് മാത്രം ആക്റ്റീവായ സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Orient Electric, SVP Global, Landmark Properties, Shyam Century, Tirupati Forge, Karnataka Bank, Primo Chemicals. Guys, ഇവിടെ എനിക്ക് ലിസ്റ്റ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് 2-3 ദിവസമായിട്ട്. സോ ഞാൻ ഈ സെല്ലേഴ്സിൻ്റെ ഈ ഒരു സെക്ടർ സ്കിപ്പ് ചെയ്യാണ്. ഞാനൊന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം അടുത്ത ദിവസത്തേക്ക് കറക്റ്റ് ചെയ്യാം. കാരണം എനിക്ക് തോന്നുന്നു ഈ ബയേഴ്സ് ആൻഡ് സെല്ലേഴ്സിൻ്റെ സെയിം റിസൾട്ട് തന്നെയാണ് എല്ലാ ദിവസവും ഞാൻ വായിക്കുന്നത് എന്നുള്ളത്. സോ നിഫ്റ്റിയുടെ കഴിഞ്ഞ ദിവസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 186 പോയിന്റ് മുന്നേറ്റത്തിൽ 26,186-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഈ ആഴ്ചത്തെ റിസൾട്ട് നമുക്കറിയാൻ പോകുന്നേ ഉള്ളൂ. നിഫ്റ്റി ഈ മാസം നോക്കുകയാണെങ്കിൽ 139 പോയിന്റിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അത് തിരിച്ചു കയറി വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ ഗ്രീനിലാണ് അവസാനിച്ചത്. ഇനി ഇന്നത്തേക്കുള്ള ഡാറ്റ നോക്കുകയാണെങ്കിൽ PCR നിൽക്കുന്നത് 1.19-ലാണ്. ക്ലിയർലി ഓപ്ഷൻ സെല്ലേഴ്സ് ചിന്തിക്കുന്നത് മാർക്കറ്റ് ബുള്ളിഷായി പോകും എന്നാണ്. ഹയസ്റ്റ് കോൾ റേറ്റ് ഉള്ളത് റൈറ്റിംഗുകൾ 26,500-ൽ 1,50,000-ആണ്. ഹയസ്റ്റ് പുട്ട് റേറ്റിംഗ് 26,000-ൽ 2,24,000-ആണ്. വിക്സ് കിടക്കുന്നത് 10.32-ലാണ്. സ്പോട്ട് പ്രൈസ് അവസാനിച്ചിരിക്കുന്നത് 26,186-ല്. ഇനി ഇന്നത്തേക്കുള്ള ഡാറ്റയിലേക്ക് വരികയാണ്. CPR 26,156, 125, 26,094. ഏകദേശം 162 പോയിന്റ് ഗ്യാപ്പിലാണ് CPR കിടക്കുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ most probably market range bound ആവാൻ സാധ്യതയുണ്ട്. അതേപോലെ റാസ് ലെവൽസിന് നോ ട്രേഡ് സോൺ ആണെങ്കിൽ 26,099, 26,088, 11 പോയിന്റിന് മാത്രം, അതായത് മൂവ്മെന്റ് തീരെയും കുറവാണ് സൂചിപ്പിക്കുന്നത്. Then ഇന്നത്തേക്കുള്ള ആക്ച്വൽ നോ ട്രേഡ് സോണിലേക്ക് വരികയാണെങ്കിൽ ഇന്നത്തെ ബ്രേക്ക് ഔട്ട് ലൈനായിട്ട് 26,156, അതേപോലെ ബ്രേക്ക് ഡൗൺ ലെവലായിട്ട് 26,088 കൺസിഡർ ചെയ്യണം. ഏകദേശം അത്യാവശ്യം എന്താ പറയുക 168 പോയിന്റിന്റെ 12 50 168 പോയിന്റ് ഗ്യാപ്പിലാണ് ഇത് നിൽക്കുന്നത്. 168 അല്ലല്ലോ, 156-ന്ന് കേവലം 68 പോയിന്റ് മാത്രം. ഓക്കെ, 68 പോയിന്റ് ഗ്യാപ്പിലാണ് നോ ട്രേഡ് സോൺ കിടക്കുന്നത്. ഇനി 26,156 കട്ട് ചെയ്ത് മുകളിലോട്ട് പോവുകയാണെങ്കിൽ 333, 331 വരെ, അഥവാ 175 പോയിന്റ് കയറി പോകാൻ സാധ്യതയുണ്ട്. 26,088 കട്ട് ചെയ്ത് താഴോട്ട് ഇറങ്ങുകയാണെങ്കിൽ 26,042 വരെ, അതായത് 46 പോയിന്റ് മാത്രം താഴോട്ട് പോകാനുള്ള ഒരു സ്പേസാണ് കാണിച്ചിരിക്കുന്നത്. റാസ് ലെവൽസ് പറയുന്നത് അപ്പം മാർക്കറ്റ് മുകളിലോട്ട് കയറി പോകും എന്നുള്ളതാണ്. നോക്കാം നമുക്ക് എങ്ങോട്ടാണ് മാർക്കറ്റ് പോകുന്നത് എന്നുള്ളത്. Then ഇന്നത്തേക്കുള്ളൊരു ട്രേഡിംഗ് റേഞ്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 26,047 മുതൽ 26,264 വരെ ക്രോസ് ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പം അത്യാവശ്യം ഒരു പോയിന്റ് വരാനുണ്ട്. 200 പോയിന്റിന്റെ മുകളിലേക്ക് 200 217 പോയിന്റോളം ഉള്ള ഒരു യാത്രക്ക് സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഒന്നുകിൽ 264-ന്ന് 047-ലേക്ക് വരും, അല്ലെങ്കിൽ 047-ന്ന് 264-ലേക്ക് പോകും. ഇതായിരിക്കും ഇന്നത്തെ ഒരു യാത്ര. ഈ രണ്ട് ലെവൽസ് നിങ്ങളൊന്ന് വാച്ച് ചെയ്തോളൂ, കറക്റ്റായി ടച്ച് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. പ്രോപ്പർ മൂവ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ടച്ച് ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. ഇനി ഈ വീക്കിൽ പോയി എത്തേണ്ടത് 26,378 ഹൈയും, അല്ലെങ്കിൽ ലോവർ സൈഡിലേക്ക് പോകുന്നത് 25,943-ആണ്. ഡിസംബർ മാസത്തിൽ എത്തേണ്ടത് 26,569 ടാർഗറ്റ് ലൈൻ. അഥവാ ഇടിഞ്ഞ് താഴെ പോകുന്നുണ്ടെങ്കിൽ 25,577-ൽ എത്തണം. കറന്റ് ഉള്ളത് 26,186-ലാണ്. സോ നോക്കാം നമുക്കത് എങ്ങനെയാണ് ഇന്ന് വരുന്നത് എന്നുള്ളത്. ഇനി നിങ്ങളുടെ കമന്റുകളിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ കോട്ട ഹംസ പറഞ്ഞിരിക്കുന്നു, hi, very good morning.
Saji Sebastian, very good morning, hi. Then Shajahan, good morning, very good morning. Shajahan എല്ലാ ദിവസവും പേരെഴുതിയിട്ടാണ് പറയട്ടെ, ഇതുണ്ടല്ലേ, അദ്ദേഹം എല്ലാ ദിവസവും കമന്റിന്റെ കൂടെ അദ്ദേഹത്തിന്റെ പേരെഴുതും. കാരണം ആ ഷാജഹാൻ അലമ്പു എന്നാണോ അലമ്പ് എന്നാണോ എന്താണെന്നറിയില്ല. ഓക്കെ, അങ്ങനെ ഒരു പേര് അവിടെ കാണിക്കുന്നത് ഞാൻ സെക്കൻഡ് നെയിം വായിക്കാതെ സ്കിപ്പ് ചെയ്ത് പോകാറുണ്ട്. അപ്പോൾ ഷാജഹാന് തോന്നിയിട്ടുണ്ട് ആ പേര് വായിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. George Mathew, hi, very good morning George Mathew, എന്താണ് വിശേഷങ്ങൾ? Benny Pass VN, thank you very much, thank you sir. Then Alan Antony, good morning, very good morning brother, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഷാജി മാളിയേലിൽ ഗുഡ് മോർണിംഗ്. വിൻകോഫ് നമ്മൾ സ്റ്റോക്കെല്ലാം നമുക്ക് വൈകുന്നേരം റിവ്യൂ ചെയ്യാം, എന്നിട്ട് അടുത്ത ദിവസത്തേക്കും. ഇപ്പോൾ റൈറ്റ് now ഇത് പ്രീ മാർക്കറ്റ് സെഷനാണ്, ഇവിടെ നമുക്ക് വളരെ ലിമിറ്റഡ് ടൈമേ ഉള്ളൂ. ഷമീന വള്ളിക്കുന്നൻ, ഷമീന എന്താ പറയുന്നത്? Good morning, very good morning Shameena, എന്തൊക്കെയാണ് വിശേഷം? മുഹമ്മദ് കുട്ടി മരത്തിൽ, hi sir, good morning. Then Rejimon, very good morning Rejimon, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ശ്രീഹരി, ഗുഡ് മോർണിംഗ് സർ. ഇപ്പോൾ കാണുന്ന ഇൻഡെക്സ് എല്ലാം ന്യൂ ഹൈ ടച്ച് ചെയ്യുന്നു, എന്നാൽ നിഫ്റ്റി 50യിലുള്ള സ്റ്റോക്സ് പോലും നന്നായി മുകളിലോട്ട് പോകുന്നില്ല, അഥവാ പോയാലും തിരിച്ച് താഴോട്ട് വരുന്നു എന്നാണ് ശ്രീഹരി പറഞ്ഞിരിക്കുന്നത്. ശ്രീഹരി, ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിഫ്റ്റി 50യിലുള്ള സ്റ്റോക്കുകളിൽ തന്നെ എല്ലാം കൃത്യമായ വെയിറ്റേജിലല്ല പോകുന്നത്. ഇപ്പോൾ TCS ഒക്കെ ആണെങ്കിൽ ഹെവി വെയിറ്റേജ് ആണ്, ICICI bank ഉണ്ട്, അങ്ങനെ ഓരോ സ്റ്റോക്കുകൾക്കും ഓരോ വെയിറ്റ്, അതായത് അതിൻ്റെ ആ നിഫ്റ്റി 50യിൽ അവരുടെ പ്രാതിനിധ്യം എന്ന് പറയുന്ന പ്രത്യേക രീതിയിലുള്ള പെർസെൻറ്റേജിലാണ് അത് പോകുന്നത്. സോ നിങ്ങൾ വാച്ച് ചെയ്യേണ്ടത് ഹെവി വെയിറ്റേജ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ നോക്കുക, അതിനകത്ത് കൃത്യമായിട്ട് മൂവ്മെന്റ് വന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നത് അതിൽപ്പെട്ട ഒന്നോ രണ്ടോ സ്റ്റോക്കുകളായിരിക്കും, പക്ഷെ ആ സംഭവത്തിൽ മൂവ്മെന്റ് കിട്ടിയിട്ടുണ്ടാവില്ല. അതാണ്, അതായത് സിംപ്ലി പറയുകയാണെങ്കിൽ ഒരു ബസ് തള്ളുന്നത് ചെറിയ കുഞ്ഞുങ്ങളും തള്ളുന്നുണ്ട്, വലിയവരും തള്ളുന്നുണ്ട്, അതിനോട് ആനകളും നിന്നിട്ട് തള്ളുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ കുഞ്ഞുങ്ങളുടെ കൂടെ ആയിരിക്കും ഉള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കുഞ്ഞുങ്ങളൊന്നും പോയിട്ടില്ല, അവരൊക്കെ അവിടെ അവരെ തള്ളിയിട്ടേ ഇല്ല, അവരവിടെ തന്നെ നിൽക്കുകയാണ്. പക്ഷെ ആന തള്ളിയത് കൊണ്ടാണ് വണ്ടി മുന്നോട്ട് നീങ്ങിയത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ ആനയുടെ കൂടെ നമ്മൾ നിന്നാൽ നമുക്ക് ഗുണമുണ്ടാകും. പക്ഷെ എന്ന് വെച്ചാൽ എല്ലാ സമയത്തും അങ്ങനെ ആയിരിക്കില്ല. ഈ ആനകൾ മാറി നിൽക്കുന്നൊരു സമയം വരും, അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ തള്ളി വണ്ടി മുന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് കാണാറുള്ളത്. സോ എന്തായാലും സ്റ്റോക്കുകൾ മൂവ് ചെയ്യാതെ ഇൻഡെക്സ് മൂവ് ചെയ്യില്ല, അത് ഉറപ്പാണ്. സ്റ്റോക്കിൽ ക്യാഷ് വന്നതുകൊണ്ട് തന്നെയാണ് ഇൻഡെക്സ് മൂവ് ചെയ്തിട്ടുള്ളത്. വേറെ ഏത് രീതിയിലും ഇൻഡെക്സ് മൂവ് ചെയ്യാൻ മറ്റൊരു വഴിയില്ല എന്നുള്ളതാണ് സത്യം. ഷാഹു പറഞ്ഞിരിക്കുന്നത് ഇന്ന് നിഫ്റ്റി പറക്കും. സത്യത്തിൽ എല്ലാ ടെക്നിക്കലി കാണിക്കുന്നത് ഒരു സൈഡ് വൈസ് മൂവ്മെന്റ് ആണ്, വലിയ മൂവ്മെന്റ് അനക്കമില്ലാത്തൊരു മാർക്കറ്റാണ്. പക്ഷേ അതൊരിക്കലും നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ സാധിക്കില്ല. അപ്പോൾ നോക്കാം, ലൈവ് മാർക്കറ്റ് എത്തട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. Sabu Samuel, very good morning, hi. Zubair sir, എന്തൊക്കെയാണ് വിഷയങ്ങൾ? ഓക്കെയാണ്, thank you very much. Sound ഞാൻ ചോദിച്ചിരുന്ന ആ സമയത്ത് കമന്റ് ചെയ്തതായിരിക്കും. Good morning, very good morning sir. Vijayakumar, good morning. And Sony Joseph, very good morning. Muthukumaran, good morning sir, very good morning. And Ravindranath, good morning, very good morning. Subramanian NK, good morning. And Steve Varghese, very good morning. Sabu Samuel, ABC Capital എങ്ങനെ? ഞാൻ ഇത് വൈകുന്നേരം നിങ്ങൾക്ക് പറഞ്ഞ വൈകുന്നേരം ഒന്ന് കമൻറ്റ് ചെയ്യണേ, അപ്പോൾ നമുക്ക് ഒന്ന് കീറി മുറിച്ച് പരിശോധിക്കാം. കോട്ട ഹംസ ഹായ്. ഇത് ഇപ്പം തിരിച്ച് കമൻറ്റുകളിലൊക്കെ തന്നെ ലൂപ്പ് ചെയ്തെത്തിയിട്ടുണ്ട്. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. അപ്പോൾ സമയം 8 മണി കഴിഞ്ഞ് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കെല്ലാം നന്ദി. Then എന്താ പറയുക, ABC ക്യാപിറ്റലാണ് ലാസ്റ്റ് സാബു സാമുവൽ ചോദിച്ചത്. അത് നമുക്ക് വൈകുന്നേരത്തേക്ക് മാറ്റി വയ്ക്കാം. അപ്പം എല്ലാവരോടും thank you very much. നിങ്ങളുടെ പിന്നെ ഒരു സെഗ്മെന്റ് ഇവിടെ ആഡ് ചെയ്യുന്നൊരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഒരു ക്വസ്റ്റ്യൻ പോലെ ഒരു സംഭവം ലൈവ് സെഷനിൽ രാവിലെയും വൈകുന്നേരം ചോദിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു സ്ലൈഡായിട്ട് അത് ആഡ് ചെയ്യാം. സോ ഇന്നത്തേക്ക് ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും you take care and bye. Thank you very much.